ഹലോ, ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് കോവയ്ക്കയുടെ പ്ലാന്റ് ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പ്രൊപ്പോഗേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് കോവയ്ക്കയുടെ പ്ലാന്റ് പ്രൊപ്പോഗേറ്റ് ചെയ്യാമെന്ന് അറിയാത്തവർ ആ വീഡിയോ ഒന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആദ്യം നമുക്ക് അത്യാവശ്യം നല്ല ആഴത്തിലുള്ളൊരു കുഴിയെടുക്കണം. കാരണം ഇതിൽ വളം ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ആഴത്തിൽ തന്നെ നമ്മളൊരു കുഴിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഇത്രയും വലുപ്പത്തിലുള്ളൊരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീഡിയോയിൽ കറക്റ്റിൻ്റെ ആഴം മനസ്സിലാവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനിതിൽ ഇടുന്ന വളങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആഴം വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇതിൽ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കരിയിലയിൽ ഞാൻ കൂടുതലും ഇട്ടിരിക്കുന്നത് ഈ ശീമക്കൊന്നയുടെ ഇലയാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ നട്ട് കൊടുക്കാൻ പോകുന്ന പ്ലാന്റ്. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വള്ളികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ശരിക്കും നട്ട് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ള കവറ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൂടെ വേരൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് നട്ട് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മൾ നട്ട് കൊടുത്തതിന് ശേഷമാണ് ശരിക്കും ഒരു ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പുതിയ ഇലകൾ ഇതിൽ മുളച്ച് വരുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ ശരിക്കും നമ്മളിതിനെ നട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നടുമ്പോൾ വെറുതെ നടാൻ പറ്റില്ലല്ലോ, വീഡിയോയും കൂടി എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ ഞാൻ ഈ കവർ ഇങ്ങനെ അതിങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അല്ലാണ്ട് നടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കവർ പൊളിക്കാണ്ട് ഒരിക്കലും ഇത് പുറത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മുന്നേ നമ്മളതിൽ കരിയില ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ കരിയിലയുടെ മുകളിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ കരിയില കമ്പോസ്റ്റായിട്ട് മാറും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചെടി നടുമ്പോൾ ചെടിയുടെ വേര് ആ മണ്ണിലൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വരുമ്പോഴത്തേനും അത് കമ്പോസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ആ വേരിന് അതിൽ നിന്നുള്ള ന്യൂട്രിയൻസൊക്കെ അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും നിറച്ച് വേരുകൾ വന്നിട്ടുണ്ട്. വേരുകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുറത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ മണലിൽ നട്ടത് കൊണ്ട് തന്നെ ഈ ഒരു വേരുകൾക്ക് ആ മണ്ണിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് നിർത്താനായിട്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് വളരെ സൂക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പതുക്കെ ആ കവർ അതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ചകിരിച്ചോറിലാണ് മുന്നേ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേര് ആ ചകിരിച്ചോറിനെ ഫുള്ളിങ്ങനെ പിടിച്ചിങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു കമ്പ് പൊക്കുമ്പോൾ ചകിരിച്ചോറ് ഫുള്ളും ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പൊക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് അതിൽ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മണ്ണിൻ്റെ മുകളിലോട്ട് കുറച്ച് പഴത്തൊലി ഉണക്കിയതാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് എല്ലുപൊടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പോസ്റ്റോ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിനി മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. കാരണം ഇതിൻ്റെ അടിയിൽ നമ്മൾ കുറേ വളങ്ങളും കരിയിലും ഒക്കെ ഇട്ടിട്ടുണ്ട്, പഴത്തൊലിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പഴത്തൊലിയും അതുപോലെ അടിയിലുള്ള കരിയിലൊക്കെ ആയിട്ട് മാറുള്ളൂ.
കമ്പോസ്റ്റ്.
എന്നാൽ മാത്രമേ പ്ലാന്റ്സിന് അതിൽ നിന്ന് ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിനി എന്ന് നനയ്ക്കുകയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇതിൽ കെട്ടി നിൽക്കുന്ന രീതിയിൽ വേണം നനയ്ക്കാനായിട്ട്. എന്നാൽ മാത്രമേ അത് ഊർന്ന് ആ കരിയിലേക്ക് എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.